പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മെഗാ രക്തദാന ക്യാമ്പ് നടത്തി. കോളേജിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ 75 പേർ രക്തം ദാനം ചെയ്തു. പാലാ സെന്റ് തോമസ് കോളേജ് എൻഎസ്എസ് യൂണിറ്റും ലയൺസ് ക്ലബ്ബ് ഓഫ് കൊല്ലപ്പള്ളിയും പാലാ ബ്ലഡ് ഫോറവും ഫെഡറൽ ബാങ്കും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. എസ്എച്ച് മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കിന്റെയും ചെത്തിപ്പുഴ സെന്റ് തോമസ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടന്നത്. രക്തദാനത്തോടൊപ്പം രക്തദാന ബോധവൽക്കരണ ക്ലാസും നടന്നു. ഫ്രാൻസിസ് ജോർജ് എംപി മെഗാ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
രക്തം കൊടുക്കുക, രക്തദാനം മഹാദാനം എന്നാണ് പറയുന്നത്. നമ്മുടെ സ്വന്തം രക്തം മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതിനേക്കാൾ വലിയ ഒരു കാരുണ്യ പ്രവർത്തനം നമുക്ക് എന്നാൽ വളരെ ബുദ്ധിമുട്ട് കൂടാതെ നമുക്ക് നടത്താൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ്. പലർക്കും ഇതേക്കുറിച്ചൊക്കെ ആശങ്കകളും തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ട്. ബ്ലഡ് കൊടുത്തു എന്ന് വെച്ച്, രക്തം ദാനം ചെയ്തു എന്ന് വെച്ചൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. വളരെ വേഗത്തിൽ തന്നെ അത് വീണ്ടും നമ്മുടെ ശരീരത്തിൽ അത് ജനറേറ്റ് ചെയ്ത് വരുമെന്നുള്ളതാണ്. പലർക്കും ഭയമാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ എല്ലാ ഡോക്ടേഴ്സൊക്കെ ചെക്ക് ചെയ്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. ഒരു നിശ്ചിത പ്രായപരിധിയിൽ വരുന്ന ആർക്കും, മറ്റ് അസുഖങ്ങളില്ലാത്തവർക്ക് ബ്ലഡ് കൊടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പരിധിവരെ കുറച്ച് നല്ലതുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പാലാ സെന്റ് തോമസ് college principal doctor Sibi James അധ്യക്ഷനായിരുന്നു. ലയൺസ് ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തേക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. Federal bank zonal head Nisha K Das, Pala region head Jayamol PG, region chairperson Biju RK, zone chairperson B Haridas, club president Nixon K Arakkal, Baby Chokkatt, NSS programme ഓഫീസർമാരായ Roberts Thomas, doctor sister Princy Philip, federal bank manager Julia George, Jerin Oommen David, NSS വോളണ്ടിയർമാരായ കൗമുദി കളരിക്കണ്ടി, മാത്യു സോജൻ, ഹൃഷേന്ദ്ര ഹരിപ്രസാദ്, റനിറ്റ് ബെന്നി എന്നിവർ സംസാരിച്ചു.